ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിയും പ്രിയാമണിയും തമ്മിലുള്ള തർക്കം ഇങ്ങനെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ മകളെ കൊണ്ടുപോയി കൊല്ലടി, എൻ്റെ മകൻ രക്ഷപ്പെടൂലോ എന്നൊക്കെയാണ് സ്വപ്നവല്ലി പറയുന്നത്. നമ്മുടെ പ്രിയാമണിയാണെങ്കിലും തിരിച്ചും അതിന് തക്ക മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാക്കി എല്ലാവരും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അവസാനം നമ്മുടെ പ്രഭുമാഷ് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ബാക്കി ഞാൻ പറയാം. അതെ, നിങ്ങൾ കേക്ക്, മഹേഷിന് ഒരു വിവാഹം എന്തായാലും വേണം, ഇഷിതയ്ക്കും ഒരു വിവാഹം വേണം. പിന്നെ എന്തുകൊണ്ട് ഇവർ തമ്മിലായിക്കൂടാ എന്നാണ് നിങ്ങൾ പറയുന്നത്? എന്തായാലും അതിന് ഒരു കുഞ്ഞുമില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷു അല്ലേ തീരുമാനിക്കേണ്ടത്, അവൾ പറയട്ടെ എന്ന് അഷിത. മാത്രമല്ല ഈശ്വർ പറഞ്ഞു, മഹേഷ് ഇഷിതയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ചിപ്പി മോളെ കിട്ടും, അതിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ഒരു തീരുമാനം കൊണ്ട് വന്നത്, അല്ലാതെ ഇഷുവിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല. ഹാ, ഇവരെന്തൊക്കെയുണ്ട് എന്തൊക്കെയാണ് ഇഷിതയെ കൊണ്ട് ചെയ്യിച്ചത്? ഒരു കച്ചവടക്കാരനല്ലേ ഇവൻ, ഒരു കച്ചവടക്കാരൻ എൻ്റെ മോൾക്ക് വേണ്ട, ഭാര്യയായിട്ട് വരെ അഭിനയിച്ചു ബിസിനസ്സിന് വേണ്ടിയിട്ട്, എൻ്റെ മോളെ കൊണ്ട് അഭിനയിപ്പിച്ചു, അങ്ങനെ ഒരു കച്ചവടക്കാരൻ എൻ്റെ മോൾക്ക് വേണ്ട. അപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ഇളയച്ചനൊരു തീരുമാനം എടുക്കട്ടെ. ദേ നീ മിണ്ടാതിരിക്കടി, നിൻ്റെ മോൻ എൻ്റെ മോളുടെ കാര്യം ഞാൻ തീരുമാനിക്കും, ഈ ബന്ധം എൻ്റെ മോൾക്ക് വേണ്ട എന്ന് പ്രിയാമണി. അപ്പോഴേക്കും പ്രഭുമാഷ് പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ ഒരവസരം താ. ആ മാഷേ, തലയ്ക്ക് സുഖമില്ലാതെ എങ്ങനെയൊക്കെ ഒരു ഓരോ കാര്യങ്ങൾ പറയുന്നത് എന്നും ഈ നമ്മുടെ പ്രിയാമണി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞു, ആ അവരുടെ കുടുംബത്തിൻ്റെ ആ രഹസ്യം അവർ തന്നെ വെളിപ്പെടുത്തി, തലയ്ക്ക് വെളിവില്ല, ഒറ്റയൊരെണ്ണത്തിനും തലയ്ക്ക് വെളിവില്ല. അപ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പറഞ്ഞു, മിണ്ടാതിരിക്കും മഞ്ജിമ. അപ്പോൾ പ്രഭുമാഷ് പറഞ്ഞു, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ചിപ്പി തന്നെയാണ്. ചിപ്പിയാണ് ഇവരെ രണ്ടുപേരെയും വിളക്കി ചേർക്കുന്ന ആ ഒരു ചരടും. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാനും രാമനാഥനും ഇങ്ങനൊരു തീരുമാനമെടുത്തത്. മഹേഷിനെ എവിടെ നിന്ന് വേണമെങ്കിലും ഒരു പെണ്ണിനെ ഭാര്യയായിട്ട് കിട്ടും, പക്ഷെ അത് ഇഷിതയാവില്ല, ചിപ്പിയുടെ അമ്മയാവില്ല എന്ന് രാമനാഥനും പറയുകയാണ്. അപ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞു, മഹേഷേ നീ എന്താ നോക്കി നിൽക്കുന്നത്, ഇവളെ വേണ്ടാന്ന് തീർത്തങ്ങ് പറഞ്ഞേ. മഹേഷ് നമ്മുടെ ഇവൾക്കരികിലേക്ക് ചെന്നു. നീ എന്താ പറഞ്ഞത്? എന്നോടൊപ്പം ആത്മാഭിമാനമുള്ള ഒരു പെൺകുട്ടിയും ജീവിക്കില്ല, എന്നെ ആരും കെട്ടില്ല, പിന്നെ നീ എന്തിനാ നിന്റെ വീട്ടുകാരുമായിട്ട് ഇങ്ങനെ ഒരു ആലോചനയ്ക്ക് വന്നത്? ഏ നിന്റെ ആത്മാഭിമാനമൊക്കെ പോയോ? അപ്പോഴേക്ക് ഇഷിത ചോദിച്ചു, നിങ്ങളെന്താ പറഞ്ഞത്? എന്നെ കാണാൻ വന്നവരൊക്കെ ഇട്ടിട്ട് പോയി, ആരും എന്നെ കെട്ടില്ല, എന്നെ കെട്ടുന്നതിൽ നല്ലത് ആത്മഹത്യ ചെയ്യാന്നല്ലേ, നിങ്ങളെന്താ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചോ? അതെൻ്റെ കൊമ്പേ തൂങ്ങി വേണ്ട കേട്ടല്ലോ. അപ്പം നിന്നെ കാണാനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വഴിക്ക് പറയിൽ വരില്ലായിരുന്നു. അച്ഛാ, ഈ ചീവീടിനെ കെട്ടി എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ദേ അച്ഛാ, ഈ ഓന്തും ഈ മുഖംമൂടി കാണാനും എനിക്ക് പറ്റില്ല കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് ഇഷിത. രണ്ടുപേരും അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. ഈ മനുഷ്യനെ രണ്ട് മിനിറ്റ് സഹിക്കാൻ പറ്റില്ല, പിന്നെയാണോ ജീവിതകാലം മുഴുവൻ. അപ്പോൾ മഹേഷും പറഞ്ഞു, നിന്നെ എനിക്ക് ജീവിതകാലം മുഴുവൻ സഹിക്കാൻ പറ്റില്ല, അമ്മേ നമുക്ക് പോകാം, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത് എന്ന് മഹേഷ് പറയാട്ടോ. നിങ്ങൾ വിൽക്കാൻ കൊണ്ടുവന്ന വെള്ളരിക്ക ഇവിടെ വിൽക്കാൻ പറ്റില്ല, ഇവിടെ ചിലവാകില്ല, വേറെ വല്ല മാർക്കറ്റിലും കൊണ്ടുപോ എന്ന് പറഞ്ഞ് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. മഹേഷിൻ്റെ പിന്നാലെ ബാക്കി എല്ലാവരും.
എന്തായാലും നമ്മുടെ രാമനാഥനും പ്രഭുമാഷും മാത്രം ബാക്കിയായി. പരാജയപ്പെട്ടു പോയല്ലോ എന്നോ ചിന്തയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ രണ്ടുപേരും പരസ്പരം പറഞ്ഞു, പരാജയം പൂർണ്ണമായിട്ടില്ല, എന്തായാലും നമ്മൾ ഒരു തീരുമാനത്തിലെത്തും. മഹേഷിനുള്ളത് തന്നെയാണ് ഇഷിത, ഇഷിതയ്ക്കുള്ളതാണ് മഹേഷ്, അവർക്ക് രണ്ടുപേർക്കുള്ളതാണ് ചിപ്പി. ഇതൊരു പ്രപഞ്ച സത്യമാണ്. സത്യം എന്നും സത്യമായിട്ട് തന്നെ നിൽക്കും. അതുകൊണ്ട് നമ്മളത് നടത്തും എന്ന് രണ്ടുപേരും കൈ കൊടുത്തുറപ്പിക്കുകയാണ്. അതിനുശേഷം പിന്നെ വീട്ടിലെ വീട്ടിലെ കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ മഹേഷിനോട് രാമനാഥൻ സംസാരിക്കുകയാണ്. പക്ഷേ ഇതിനെ ഇടയ്ക്ക് കയറി സ്വപ്നവല്ലിയും മഞ്ജിമയും ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ കൊണ്ടുപോയത്? നൂറിലെ ആൾക്കാരുടെ ആ ഒരു സ്വഭാവം അറിഞ്ഞിട്ടാണോ കൊണ്ടുപോയത്? ആ മാഷ് അച്ഛനെ ബ്രെയിൻ വാഷ് ചെയ്തോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിവരദോഷം കാണിക്കുമോ? അപ്പോഴേക്കും കെട്ടിച്ചയച്ചിട്ടും ഭർത്താവിൻ്റെ കൂടെ നിൽക്കാതെ ഇവിടെ നിന്നെ നിർത്തിയതാണ് ഞാൻ ഒന്നും മിണ്ടാതിരുന്നത് എൻ്റെ വിവരദോഷം മാത്രമല്ല, സ്വപ്നത്തിൽ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തത് എൻ്റെ വിവരദോഷം. രണ്ടുപേർക്കും ഇപ്പം ഇവിടെ എന്താ പണി? പരദൂഷണം, മാന്യമായി ജീവിക്കുന്നവർക്കെതിരെ ഗൂഢതന്ത്രം ആലോചിക്കൽ. നീ പറഞ്ഞില്ലേ ആ മാഷിനെ ബ്രെയിൻ വാഷ് ചെയ്തു എന്ന്? പ്രഭുദേവ മാഷിൻ്റെ ബ്രെയിൻ ഉപയോഗിച്ചത് അത്രയും പഠിപ്പിച്ച കുട്ടികളെയും സ്വന്തം വീടിനെയും നന്നാക്കാൻ വേണ്ടി മാത്രമാണ്. ആ മാഷിന് ഇവിടെ നിന്നൊരു ബന്ധം വേണമെന്ന് യാതൊരുവിധ നിർബന്ധവും ഇല്ല. അപ്പം പിന്നെ ആർക്കായിരുന്നു നിർബന്ധം? രാമനായിരുന്നു നിർബന്ധം. അതെ, എനിക്കായിരുന്നു നിർബന്ധം. അതിൻ്റെ കാരണം നിന്നോടല്ല എനിക്ക് പറയേണ്ടത്, മഹേഷിനോടാ. മഹേഷേ, നിൻ്റെ അമ്മയും ചേച്ചിയും പറയുന്നത് കേട്ടിട്ട് നീ വഴി തെറ്റാൻ നിൽക്കണ്ട. ഞാൻ പറയുന്നത് അത്രയും കേൾക്കുക, എന്നിട്ട് നീ തീരുമാനിക്കുക ചിപ്പി നിനക്ക് വേണ്ടയോ വേണോ വേണ്ടയോ എന്ന്. ചിപ്പി നിന്നോടൊപ്പം കഴിയണമെന്ന് പറഞ്ഞിട്ടില്ല. കോടതിയിൽ പറഞ്ഞത് എന്നോടൊപ്പമോ നിൻ്റെ അമ്മയോടൊപ്പമോ കഴിയണമെന്നല്ല ചിപ്പി പറഞ്ഞത്. ചിപ്പി പറഞ്ഞത് ഇഷിതയോടൊപ്പം കഴിയണമെന്നാണ്. എന്താ കാര്യം? ഏ, അവൾ കുഞ്ഞിന് മയക്കുമരുന്ന് കൊടുത്തു, അത് തന്നെ എന്നും പറഞ്ഞ് സ്വപ്നവല്ലി. ഇനി മിണ്ടിയാ നീ എൻ്റെ ഇത് തല്ലി മേടിക്കും കേട്ടല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ രാമനാഥൻ ഒച്ച എടുക്കും കേട്ടോ. സ്വപ്നവല്ലി മേടിച്ചു പോയി. അതെ, ഇഷിതയോടൊപ്പം കുഞ്ഞ് കഴിയണമെന്ന് പറഞ്ഞത് ചിപ്പി ഇഷിതയെ അമ്മയായി കാണുന്നത് കൊണ്ടാണ്. ഇഷിത ചിപ്പിയെ മകളായും കാണുന്നു. അതല്ലേ സത്യം? അതല്ലേ പ്ര പ്രപഞ്ച സത്യം? ഏ, നിനക്ക് ചിപ്പിയോട് സ്നേഹമുണ്ട് എങ്കിൽ, ചിപ്പിയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ഇഷിതയെ വിവാഹം ചെയ്യണം. അപ്പോൾ അവളെ കെട്ടിക്കൊണ്ട് വന്ന് ജീവിതാവസാനം വരെ ഞാൻ അവളെ സഹിക്കണമെന്നോ? ദേ മിണ്ടരുതെന്ന് ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞ് നമ്മുടെ രാമനാഥൻ അങ്ങോട്ട് തല്ലാനായിട്ട് കൈ കൊണ്ട് ചെന്നില്ലേ. കണ്ണും തള്ളി നിൽക്കുക സ്വപ്നവല്ലി. അതെ, ചിപ്പി കോടതി പറഞ്ഞതൊക്കെ വിട്. ഇഷിതയോട് ഓ അത്ര സ്നേഹം ചിപ്പിമോളോട് മറ്റാരെങ്കിലും കാണിച്ചിട്ടുണ്ടോ? നിനക്ക് ബിസിനസ്, രചനയ്ക്ക് കാമുകൻ, നിന്റെ അമ്മയ്ക്ക് പരദൂഷണം. ഇതിനിടെ സമയം കിട്ടിയ ചിപ്പിയെ നോക്കും. പക്ഷേ ചിപ്പിക്കായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും സ്നേഹമായിട്ട് കാത്തു നിന്നതാണ് ആ പെങ്കൊച്ച്. പിന്നെ ഒന്നുകൂടി ഞാൻ പറയാം, നിന്റെ വെറുപ്പും കോപവും ഒന്നും നിൻ ഇഷിതയോടല്ല, നിന്റെ ഈഗോയാണ്. നിനക്ക് നിന്നോട് തന്നെയാണ് നിന്റെ വെറുപ്പൊക്കെ. നീ ആലോചിക്കുക, ഇവരൊക്കെ പറയുന്നത് പോലെ നിന്റെ ജീവിതം നശിപ്പിക്കല്ലേ. നിന്റെ പ്രൊഫഷൻ കണ്ടൊരു പെണ്ണ് വന്നേക്കാം, പക്ഷേ അവൾ ചിപ്പിയുടെ അമ്മയാവുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? നിന്റെ വിഷയം ഇഷിതയോടുള്ള ഈഗോ മാത്രമാണ്, സ്നേഹക്കുറവല്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ചിപ്പിയെ മാത്രം ആലോചിച്ചിട്ട് നീ ഒരു തീരുമാനം എടുക്കുക. ചിപ്പി സ്നേഹസമ്പന്നയായ മകളായിട്ട് നിന്നോടൊപ്പം ജീവിക്കണോ വേണ്ടയോ എന്ന്.
അല്ലെങ്കിൽ കുഞ്ഞിനെ രചനയ്ക്ക് വിട്ടുകൊടുത്തേരെ. ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് രാമനാഥൻ അങ്ങ് പോയിട്ടോ. ആ ഒരു തീരുമാനം എടുക്കാനാവാതെ മഹേഷ് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ പ്രഭുദേവ മാഷിൻ്റെ വീട്ടിലും ഇതേ പ്രശ്നങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രിയാമണിയാണ് തുള്ളുന്നത് എന്ന് മാത്രം. മാഷ് എന്തൊക്കെ ന്യായം കണ്ടുപിടിച്ചാലും ഈ നാടകം വേണ്ടായിരുന്നു. എന്തൊക്കെ നാടകമായിരുന്നു. സുഹൃത്തിൻ്റെ മകൻ, ഈ സ്വപ്നവല്ലിയാണോ അന്തസ്സുള്ള ഫാമിലി? അവിടേക്കാണോ എൻ്റെ മകൾ ചെന്ന് കയറേണ്ടത്? സംസ്കാരമില്ലാത്ത വർഗം. ഇതിലും നല്ലതേ എൻ്റെ മോൾ വിവാഹം കഴിക്കാതിരിക്കുന്നതായിരുന്നു. ഹോ, അപ്പോൾ എൻ്റെ പൊന്നിളയമേ ഒന്നും മനസ്സിൽ കാണാതെ ഇളയ അച്ഛനൊരു തീരുമാനം എടുക്കില്ല. പിന്നെ ഇഷിതി അങ്ങോട്ടേക്ക് വിടണമെന്ന് മാഷിന് എന്താ ഇത്ര നിർബന്ധം? അപ്പം നിങ്ങൾ പറയുന്നതൊക്കെ കേട്ടു. വിവാഹം വേണ്ടത് ഇഷുവിനാണ്. ഞാൻ ഇഷുവിനോട് സംസാരിക്കട്ടെ. മോളെ, മോള് പറ. അച്ഛാ സോറി അച്ഛാ, എനിക്ക് താല്പര്യമില്ല എന്ന് തന്നെ നമ്മുടെ ഇഷിത തുറന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇത്രോ നേരം നിങ്ങൾ സംസാരിച്ചു, ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഇതുവരെ എൻ്റെ ഒരു തീരുമാനത്തിൽ ഞാൻ ഇടപെട നിൻ്റെ ഒരു തീരുമാനത്തിൽ ഞാൻ ഇടപെട്ടിട്ടില്ല. കാരണം നീ എടുത്ത എല്ലാ തീരുമാനവും ശരിയായിരുന്നു. പക്ഷേ ഇപ്പം നിൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. ഇഷ്ടമില്ലാത്തൊരു വിവാഹം ചെയ്യാൻ അച്ഛൻ നിർബന്ധിക്കുന്നു. നിനക്കൊരു പേന വാങ്ങുമ്പോൾ പോലും നാല് വട്ടം ഞാൻ ആലോചിക്കാറുണ്ട്. അങ്ങനെയുള്ള നിൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തീരുമാനം എടുക്കുകയും എടുക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ പല വട്ടം പല രീതിയിൽ ആലോചിച്ചിട്ടാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. മഹേഷിൻ്റെ വിവാഹാലോചന കൊണ്ടുവരാൻ എനിക്ക് എന്താ ഭ്രാന്താണോ? മഹേഷ് അല്ല എൻ്റെ മുമ്പിലുള്ളത്, ചിപ്പിയാണ് പ്രധാന കാര്യം. ചിപ്പിയെ മറക്കാൻ നിനക്ക് പറ്റുമോ? മഹേഷ് ചിപ്പിയുടെ അച്ഛൻ എന്നത് എനിക്കൊരു വിഷയമേ അല്ല. എൻ്റെ മോൾക്ക് മഹേഷിന് വേണ്ടാന്ന് വെക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ ചിപ്പിയെ വേണ്ടാന്ന് വെക്കാൻ എൻ്റെ മോൾക്ക് പറ്റുമോ? പറ, പറ്റുമോ? എന്തായാലും നമ്മുടെ ഇഷിത ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. പറ, ചിപ്പിയെ ഇഷ്ടമല്ല, ചിപ്പിയോട് സ്നേഹമില്ലാന്ന് മോള് പറ, പറ. ചിപ്പി ആഹാരം കഴിച്ചോ? ചിപ്പി ഉറങ്ങിയോ? ചിപ്പിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ഇതൊക്കെ തന്നെയല്ലേ നിൻ്റെ എപ്പോഴത്തെയും ചിന്ത. ഇതൊക്കെ നിൻ്റെ അഭിനയമാണോ? ഒരു കുഞ്ഞിനെ നീ ദത്തെടുക്കാൻ തീരുമാനിച്ചതുപോലും ഞങ്ങളറിയാതെ, എന്നിട്ടും ഞങ്ങൾ എതിർത്തിട്ടില്ല. ഏ ഒരു കുഞ്ഞുണ്ടാവില്ല എന്നറിയാവുന്ന ഒരു സ്ത്രീയുടെ മാതൃഹൃദയം അത് ഞങ്ങൾ മാനിച്ചു. ഇപ്പോൾ എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ട്. എന്താ സംശയമുണ്ടോ? ചിപ്പിക്ക് വേണ്ടിയിട്ട് മോള് തീരുമാനമെടുക്കുക. മഹേഷ് മോശപ്പെട്ടവനാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ നന്നാകും. ഇല്ല അച്ഛാ, ഒരിക്കലും ഇല്ല. അയാൾ ഒരിക്കലും നന്നാവില്ല. തമ്മിൽ തല്ലി തീർക്കേണ്ടതാണോ അച്ഛാ ഞങ്ങളുടെ ജീവിതം? ആ ശരി, ഇനി ഞാനൊന്നും പറയുന്നില്ല. നിനക്കെതിരായിട്ട് ഞാൻ നിൽക്കുന്നുമില്ല. എൻ്റെ മോളുടെ ഇഷ്ടമാണ്, മോൾക്ക് തീരുമാനം എടുക്കാം. പിന്നെ ഒരു കാര്യം കൂടി കേൾക്കണം. വിവാഹത്തിന് താല്പര്യമില്ല എങ്കിൽ ചിപ്പിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ മോള് തയ്യാറാവണം. ചിപ്പിയായിട്ട് ഇനി ഒരു ബന്ധം ഉണ്ടാവാൻ പാടില്ല. ചിപ്പി വിളിച്ചാൽ ഫോൺ എടുക്കരുത്. കാണണമെന്ന് ആ കുഞ്ഞ് പറഞ്ഞാൽ ഒരു കാരണവശാലും കാണാൻ പോയേക്കരുത്. ഒരു കാരണവശാലും. നൂറ് ശതമാനവും കുഞ്ഞിനെ ഒഴിവാക്കിയെന്ന് എനിക്ക് തോന്നിയാൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ വിവാഹത്തിന് ഞാനും ഇല്ല എന്ന്, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രഭുമാഷ് അങ്ങോട്ട് പോവാ. ഞെട്ടിപ്പോയിട്ട് ഇഷിത. എന്തായാലും ചിപ്പിമോളെ അങ്ങനെ വേണ്ടാന്ന് വെക്കാൻ ഇഷിതയ്ക്ക് പറ്റില്ല എന്ന് പ്രഭുമാഷിന് നല്ല വ്യക്തമായിട്ടറിയാം. പ്രഭുമാഷിൻ്റെ തീരുമാനം കേട്ട് ഇഷിത മാത്രമല്ല പ്രിയാമണി പോലും ഞെട്ടിപ്പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആകാശും മൃണാളിനിയും കൂടി സംസാരിക്കുകയാണ്. ആകാശിന് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ആ ഒരു സൈഡ് ഉണ്ട് എന്ന് രചനയ്ക്ക് അറിയാവോ? ഏയ്, ഒരിക്കലും അറിയില്ല. ദേ നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ പ്രവീണ ഹോസ്പിറ്റലിൻ്റെ മേജർ ഷെയർ എൻ്റെ പേരിലാണ്, അതും അവൾക്കറിയില്ല. ആ ഹോസ്പിറ്റലിൻ്റെ ചരിത്രമൊക്കെ എനിക്കറിയാവുന്നതാണല്ലോ. വൃക്ക തട്ടിപ്പ് മുതൽ സകല നിയമവിരുദ്ധ പ്രവർത്തനവും നടക്കുന്ന ഹോസ്പിറ്റലല്ലേ. അതൊക്കെ കണ്ടുപിടിച്ചതിനല്ലേ നമ്മൾ ശോഭി അകത്താക്കിയത്. കള്ളപ്പണം, കരിഞ്ചന്ത, വഞ്ചന ഇതൊക്കെ തന്നെയാണ് ഒരു സമ്പന്നനെ സൃഷ്ടിക്കുന്നത്. ഈ സമ്പന്നനാണ് ഭരണത്തെ സൃഷ്ടിക്കുന്നത്. അവരുടെ പണമാണ് രാഷ്ട്രീയക്കാരെ സൃഷ്ടിക്കുന്നത്. അതിലൊരു രാഷ്ട്രീയക്കാരനാണ് ആരോഗ്യമന്ത്രി അൻസാരി ദാസ്. ഇതേ സമയം നമ്മുടെ ആരോഗ്യമന്ത്രി അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. ഇവർ ഒരുമിച്ചൊരു റിസോർട്ടിലോ എവിടെയോ വെച്ചിട്ട് കാണാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എവിടെയോ ഇവർ തമ്മിലിങ്ങനെ കാണുകയാണ് കേട്ടോ. എന്തായാലും ആരോഗ്യമന്ത്രി വന്നിറങ്ങിയ സമയത്ത് വേറൊരാളിങ്ങനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഒരു ഓഫീസറാണ്, വിജിലൻസ് ഓഫീസറോ അങ്ങനെ ആരാണ്ടാണ്. എന്തായാലും ആരോഗ്യമന്ത്രിയുടെ കൂടെ വന്നത് നമ്മുടെ വിനോദ് മാളിക്കലാണ്. വിനോദ് മാളിക്കൽ ആരോഗ്യമന്ത്രിയുടെ കാറും തുറന്നു കൊടുത്തു, പെട്ടിയെടുത്തു. ആ ഈ പെട്ടിയെടുത്തവരൊക്കെ മന്ത്രിയായിട്ടുണ്ട് എന്ന് ആരോഗ്യമന്ത്രി പറയുക. അടുത്ത ഇലക്ഷനിൽ നീ മത്സരിക്കണം. ആ എല്ലാ ലീഡർ തീരുമാനിച്ചാൽ മതി. ആ എനിക്ക് നിന്നോടൊരു പ്രത്യേക സ്നേഹമുണ്ട്, അത് ആൺമക്കളില്ലാത്തതുകൊണ്ടാവാം. ആ അതെൻ്റെ ഭാഗ്യം എന്ന് വിനോദ്. എന്തായാലും അപ്പോഴേക്കും ആ വിജിലൻസ് ഓഫീസർ അങ്ങോട്ടേക്ക് വരിക കേട്ടോ. ദാ ഇത് ജോർജാണ്, ഇപ്പോൾ വിജിലൻസിലാണ്, എൻ്റെ ആളാണ്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇയാളെ കൊണ്ടുണ്ട്. ജോർജെ, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ താൻ അകത്തേക്ക് കയറി വരണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അൻസാരിയും വിനോദും കുറേ അണികളും പോലീസുകാരൊക്കെ കൂടി അകത്തേക്ക് കയറി പോവുക. അവിടെ ആകാശും മൃണാളിനിയും ഉണ്ട്. രണ്ടുപേരും കുശല രണ്ടുപേരോടും കുശലമൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ വിനോദിനെ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. കേരളത്തിൽ ഇവനെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം എന്ന് വെച്ചാൽ തെമ്മാടിത്തരത്തിലേക്ക് കൊണ്ടുവരണമെന്ന്. ആ പിന്നെ ആഭ്യന്തരമന്ത്രിയായിട്ട് ഞാനൊന്ന് തെറ്റി, എൻ്റെ ഭാര്യയുടെ ഹോസ്പിറ്റലിൽ കയറി ഒന്ന് ചൊറിയാൻ വന്നു. ആ അതുകൊണ്ട് ശോഭയ്ക്ക് മിക്കവാറും പരോളിന് സാധ്യതയുണ്ട്. ചിലപ്പോൾ ആറു മാസത്തിനുള്ളിൽ തന്നെ പുറത്തു വരാം. ഏഴ് വർഷം മുമ്പ് ആ അവൻ നമ്മുടെ പ്രവീണ ഹോസ്പിറ്റലിലെ മനുഷ്യ കച്ചവടം എന്നൊക്കെ അവൻ പറഞ്ഞില്ലേ, അതിനെതിരെ അശ്വതി ശർമ്മയുടെ പത്രത്തിൽ വാർത്ത പ്രിൻറ്റിങ് വരെ തുടങ്ങിയതല്ലേ. പക്ഷേ പത്രം പുറത്തു വന്നില്ല. അശ്വതി ശർമ്മയും മറ്റു പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു, അറിയാലോ ആ വാർത്ത. പക്ഷേ ഇനി വരേണ്ടത് ശോഭി കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തയാണ്. നിങ്ങളത് ചെയ്യണം, അപ്പോൾ എല്ലാ ലീഡർ പറയുന്നത് പോലെ എന്ന് വിനോദും ആകാശും കൂടി. അപ്പോഴേക്കും നമ്മുടെ ആ ജോർജ് എന്ന് പറയുന്ന വിജിലൻസ് ഓഫീസർ അങ്ങോട്ടേക്ക് കയറി വരിക. സാർ എന്ന് വിളിച്ചപ്പോഴേക്കും ഇത് ജോർജ് വിജിലൻസിലാണ്. ശോഭിയുടെ കയ്യിലുണ്ടായിരുന്ന ഡോക്യുമെൻറ്റ്സ്, പ്രവീണ ഹോസ്പിറ്റലിനെതിരെയുള്ള ഡോക്യുമെൻറ്റ്സ് ഡോക്ടർ ഇഷിതയ്ക്ക് കൈമാറിയിട്ടുണ്ട് എന്ന രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട് എന്ന് വിജിലൻസിലെ ആളിങ്ങനെ പറയുക. എൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. എന്തായാലും ശോഭി ആ ആശുപത്രിയിലാണ് പോയത്.
എന്നെ പൂട്ടാനുള്ള ഫുൾ തെളിവുകൾ ആ കൈ ആ ഒരു ഡോക്യുമെൻസിലുണ്ട്. എനിക്ക് ആ ഡോക്യുമെൻറ്റ്സ് കിട്ടണം. വിനോദും ആകാശും ആ തെളിവുകളെ എനിക്ക് നേടിത്തരണം. ഏത് മാർക്കും ഉപയോഗിച്ച് കൊല്ലണമെങ്കിൽ കൊല്ലാം. ഇഷിതയിൽ നിന്നും ആ തെളിവുകൾ എൻ്റെ അടുത്ത് വരണം. അപ്പം മന്ത്രി ലീഡർ പറയുന്ന പോലെ എന്ന് വിനോദ് ഇങ്ങനെ പറയുക കേട്ടോ. ആ എന്തായാലും തനിക്ക് ലോ ആൻഡ് ഓർഡറിലേക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, താൻ ഇഷിതയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം എന്ന് ജോർജിനോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. ആ ഓക്കെ സാർ, ശരി സാർ എന്നും പറഞ്ഞിട്ട് അയാൾ പോയി. പിന്നെ എനിക്ക് മറ്റൊരു സംശയമുണ്ട്. ആ അശ്വതി ശർമ്മയെ നമ്മൾ കൊലയൊക്കെ ചെയ്തു, പക്ഷേ റേപ്പ് ചെയ്യപ്പെട്ടിരുന്നു അശ്വതി ശർമ്മ. അതാര് ചെയ്തു? ആരാ അതാരായാലും അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് ആരോഗ്യമന്ത്രി ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ വിനോദും അൻസാരിയും കൂടെ അങ്ങ് പോയി. ആകാശും മൃണാളിനിയും മാത്രമായി. അതാര് ചെയ്തു എന്നിങ്ങനെ മൃണാളിനി ചോദിക്കുക കേട്ടോ. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, എനിക്കറിയാവോ ആരേ ചെയ്തതെന്ന്, നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ്. എന്തായാലും ആകാശിന് ഇതിലൊരു പങ്കുണ്ടെന്ന് ആകാശിൻ്റെ സ്വഭാവം വെച്ച് നമുക്ക് മനസ്സിലാവും. ഇതേ സമയം നമ്മുടെ മഹേഷ് ഉറക്കമില്ലാതെ ആലോചിക്കുകയാണ് ചിപ്പിയെക്കുറിച്ച്, അച്ഛൻ്റെ ആ ഒരു തീരുമാനത്തെക്കുറിച്ചും താൻ താൻ എന്ത് തീരുമാനം എടുക്കണം എന്നറിയാതെ. ഇതേ സമയം നമ്മുടെ സ്വപ്നവല്ലി അങ്ങോട്ടേക്ക് വന്നു. പക്ഷേ സ്വപ്നവല്ലി ഇപ്പോൾ പ്രാക്ടിക്കലായി ചിന്തിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. സ്വപ്നവല്ലി വന്നിട്ട്, മോനെ നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, നീ എന്താ ആലോചിക്കുന്നത്? അമ്മയ്ക്കറിയാം മോളുടെ കാര്യമല്ലേ, വിവാഹം വേണോ വേണ്ടയോ എന്നൊക്കെയല്ലേ. എനിക്ക് പ്രിയമണിയുടെ വീട്ടുകാരുമായിട്ട് പെട്ടെന്ന് ഇണങ്ങാൻ പറ്റില്ല. പക്ഷേ ചിപ്പിയാണ് മോനെ നമ്മുടെ മുമ്പിലുള്ളത്. ഞാനും ആലോചിച്ചു, നമ്മൾ എത്ര ആലോചനകൾ നടത്തിയതാ. അപ്പോൾ അമ്മ പറഞ്ഞതുപോലെ ചിപ്പി തന്നെ എൻ്റെയും മുന്നിൽ. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു ആലോചന കൊണ്ടുവന്നത്. ഒന്നമ്മ തീർത്ത് പറയുന്നു, ചിപ്പിയെ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ കിട്ടത്തില്ല. നീ ഓർക്കുന്നില്ലേ അവളുടെ അച്ഛനെ പോലീസിന് തല്ലിയതിൻ്റെ പിറ്റേന്ന് ചിപ്പിയെ ശുശ്രൂഷിക്കാനായിട്ട് അവൾ അവനിവിടെ വന്നു, അവളിവിടെ വന്നു. അത് ഇഷിതയ്ക്കല്ലേ പറ്റുള്ളൂ. അച്ഛൻ പറയുന്നത് നീ ഇഷിതയെ കെട്ടിയാൽ കോടതി നമുക്ക് അനുകൂലമായിട്ട് വിധിക്കുമെന്നാണ്. അതിനു വേണ്ടിയിട്ട് ഒരാളെ വിവാഹം ചെയ്യാൻ പറ്റുമോ? അതല്ല അമ്മ പറഞ്ഞത്. നിന്റെ ആഗ്ര ചിപ്പിയെ ആഗ്രഹിക്കുന്ന ഒരമ്മയാണെങ്കിൽ അത് ഇഷിത തന്നെയാ, അത് ഞാൻ സമ്മതിക്കുന്നു. അവരുമായിട്ട് ഞാൻ തല്ലുകൂടിയതുപോലെ ഇവിടെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? പക്ഷെ ചിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ അതെല്ലാം മറക്കും. മോൻ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. ആ സമയത്ത് ചിപ്പി വിളിക്കുക കേട്ടോ ആയമ്മയുടെ ഫോണിൽ നിന്ന്. അങ്ങനെ മഹേഷും ഈ നമ്മുടെ സ്വപ്നവല്ലിയും സംസാരിക്കുക. മോളെ, മോൾ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല. എന്നെ എപ്പോഴാണ് കൊണ്ടുപോകുന്നത്? ആ കൊണ്ടുപോകാം. എന്നെ എപ്പോഴാണ് കൊണ്ടുപോകണത്? എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങി വരും, ബസ്സിൽ കയറി വരും. അയ്യോ അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കില്ല കേട്ടോ, ഡാഡി വരാം. അപ്പോഴേക്ക് സ്വപ്നവല്ലി ഫോൺ മേടിക്കുക കേട്ടോ, ഞാൻ അച്ചമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് സ്വപ്നവല്ലി ഫോൺ മേടിച്ചു. ചിപ്പി മോളെ, ആ ഹലോ അച്ചമ്മേ, മോൾ ആഹാരം കഴിച്ചോ? ആ കഴിച്ചു. അച്ചമ്മ സ്ഥിരമായിട്ട് ആഹാരം ഉണ്ടാക്കുന്നത് ഇവിടെ ആർക്കും അറിയില്ല. അച്ചമ്മേ എന്നെ കൊണ്ടുപോണേ, ഞാൻ കാത്തിരിക്കുവേ. ആ ഫോൺ വെക്കുവാണേ, ഇവിടുത്തെ അങ്കിള് കണ്ടാലേ എന്നെ വഴക്ക് പറയും. ആ ശരി മോളെ.
കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സ്വപ്നവല്ലി പറഞ്ഞു, മോനെ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കല്യാണം മോളെ അവിടെ നിന്ന് രക്ഷിക്കണം, നീ ഒന്ന് ആലോചിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അങ്ങ് പോവുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എന്തായാലും മഹേഷ് സമ്മതിക്കും, അതുപോലെ തന്നെ നമ്മുടെ ചിപ്പിമോളെ വെച്ച് പ്രഭു മാഷ് ഇഷിതയെ കൊണ്ട് സമ്മതിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.